മുളക് പറിക്കാനായിട്ട് അത്തിത്താടെ കൂടെ അത് പറ. ഉച്ച എണീ കയറുകയാണ് അത്തിത്താടെ മുളക് പറിക്കാൻ.
ഇതിൻ്റെ ഒരു ടെക്നിക്കാണ് ഇത്. എളുപ്പം നമുക്ക് ഇത് എടുക്കുന്നത്. കൃഷിയുടെ ആദ്യത്തെ വിളവെടുപ്പ് നമ്മുടെ ഉദ്ഘാടനം നമ്മുടെ കൊച്ചുമോൻ. പ്രിയമുള്ളവരെ, ഞാനും റിച്ചുകൂട്ടനും കൂടി ഈ വർഷത്തെ ഞങ്ങളുടെ കുരുമുളകിൻ്റെ വിളവെടുപ്പ് നടത്താൻ ഉദ്ദേശിക്കുകയാണ്. റിച്ചുവാണ് മെയിന്, പിന്നെ ഞങ്ങളുടെ കുടുംബം എല്ലാവരും ഉണ്ട്. ഇതാ കരിമുണ്ടൻ ഇനത്തിൽപ്പെട്ട കുരുമുളകാണിത്. ഇത് നല്ല രീതിയിൽ ഞങ്ങൾ കൃഷി ചെയ്ത് വരുന്നു. ഏകദേശം ഒരു 8 കൊല്ലം കൊണ്ട് ഈ മുളക് ഇവിടെ ഉണ്ട്. ഞങ്ങളുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള എല്ലാ മുളകുകളും വിൽക്കാൻ അല്പം കാണും, എങ്കിലും ആവശ്യം നമുക്ക് സാധിക്കുന്നുണ്ട്. ഇത് നസീമ, ഇദ്ദേഹമാണ് ഇതിൻ്റെ പരിപാലനമെല്ലാം. ഈ ഇനം എൻ്റെ മകൻ കൊണ്ടുവന്നതാണിത്. ഇത് കാസർഗോട്ട് നിന്നോ തമിഴ്നാട്ടിൽ നിന്നോ ഒക്കെ കൊണ്ടുവന്നതാണ്, എവിടെ നിന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഞങ്ങളുടെ കൃഷിയുടെ ആദ്യത്തെ വിളവെടുപ്പ് നമ്മുടെ ഉദ്ഘാടനം നമ്മുടെ കൊച്ചുമോൻ, നമ്മുടെ റിച്ചുമോൻ നടത്തുന്നതാണ്.
പിച്ചു പിച്ചു.
റിച്ചുമോൻ പറിക്കുന്നു, റിച്ചുമോൻ പറിക്കുന്നു, റിച്ചുമോൻ പറിച്ച് മുറത്തിടുന്നു, അങ്ങനെ പറിക്കുന്നു.
ഇങ്ങനെ പറിക്കാം. ഇങ്ങനെ ഇങ്ങനെ.
ആയിക്കോട്ടെ. റിച്ചുവിനറിയാം. ഓക്കെ, മോനറിയത്തില്ലയോ?
റിച്ചു സൂപ്പർ താരമായേക്കും ഇപ്പൊ.
മോനല്ലേ പറിക്കുന്നത്?
നിങ്ങളും പറിക്കും, നിങ്ങളും പറിക്കും.
ഞാനും പറിക്കുന്നു, എല്ലാവരും പറിക്കുന്നു.
നല്ല എരിവുള്ള മുളകാണിത്.
ഇത് നല്ല മണി, നല്ല രീതിയിലുള്ളതാണ്.
ഇതിന്റെ പോലെ മണിയുള്ള കുരുമുളകാണിത്.
അപ്പോൾ ഞാൻ വാളിലോട്ട് കയറാം. എന്നാ നസീ അത് പിടിച്ചോ, കുഞ്ഞിനെ പിടിച്ചോ. ഞാൻ ഏണിയിലോട്ട് കയറുകയാണ്. ഇതാ ഒരു ബക്കറ്റ് ഞാനിവിടെ കെട്ടി തൂക്കിയിട്ടിട്ടുണ്ട്. ഇത് പറിച്ച് നമുക്ക് ഈസിയായിട്ട് അങ്ങിടാവുന്ന കാര്യമേ ഉള്ളൂ. ഞാൻ ചേച്ചി താഴെയുള്ള പോകാൻ പറിക്കുക.
വാ, പറിക്കാം, വാ, വാ, പറിക്കാം, വാ.
മോനെ അമ്മച്ചിയോട് പറിക്കാം.
ഇല്ല, പോയില്ല, വേണ്ട.
എല്ലാ വർഷത്തെക്കാളും ഇപ്രാവശ്യം നമുക്ക് വിളവ് കൂടുതലുണ്ട്. ഇതാ നല്ല മുകളിലൊക്കെ നല്ല വിളവാണ് കിട്ടിയിരിക്കുന്നത്.
നല്ല മുളക് പറിക്കാനായിട്ട് അത്തിത്താടെ കൂടെ അത് പറ. ഉച്ച എണീ കയറുകയാണ് അത്തിത്താടെ മുളക് പറിക്കാൻ. ഒരു സൈഡേ പറിച്ചുള്ളൂ, ഇനി അടുത്ത സൈഡ് പറിക്കാനുണ്ട്. വെയിലായി പോയി. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഉണക്കി ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്, വിൽക്കാനും ഉണ്ട് കഴിഞ്ഞ വർഷത്തെ മുളക്.
ഈ കൊല്ലത്തെ പറിച്ച് കഴിയുമ്പോൾ പഴയത് ഞങ്ങളങ്ങ് വിൽക്കും.
ഈ കൊല്ലത്തെ പറിച്ച് കഴിയുമ്പോൾ പഴയത് ഞങ്ങൾ വിൽക്കും.
അപ്പോൾ ഇത് ഈ ഞെടുപ്പിൽ നിന്ന് എടുക്കുന്ന ഒരു ടെക്നിക്കുണ്ട്, ഈസിയാ. ഇങ്ങോട്ടിട്ടാ മുറത്തിലോട്ടിട്ട്, ഇത് മുറഞ്ഞെടുത്തിട്ട് ഇങ്ങോട്ട് ബാക്കിലോട്ടിട്ടെ, ബാക്കിലോട്ടിട്ട് ഞാൻ കാണിക്കാം. ഇതിൻ്റെ ഒരു ടെക്നിക്കാണ് ഇത്. എളുപ്പം നമുക്ക് ഇത് എടുക്കുന്നത്. അതിലെടുക്കും.
ഉതിർക്ക.
ഇങ്ങനെ എതിർക്കുന്നത് ഒരു രീതിയാണ്. ഇത് ചാക്കെടുക്കുന്നു, നമ്മൾ ഇങ്ങോട്ട് ഇടുന്നു, ഒരു കയറെടുത്ത് അങ്ങോട്ട് കെട്ടുന്നു.
അത് മുറിക്കാൻ അങ്ങോട്ട് കെട്ടുന്നു. കെട്ടിക്കഴിഞ്ഞ ശേഷം ഈസി ആയിട്ട് അതിലിട്ടിടുന്നു. ഇതാ. അത് ചവിട്ടി കഴിഞ്ഞ ശേഷം ഇതാ ഇത് അവിടെ ഒന്ന് പിടിക്കും.
ഇത് കണ്ടോ, ദാ കണ്ടോ, എല്ലാം പോയി.
ഇത് പിടിക്കും.
അതുണ്ടോ, നിമിഷം കൊണ്ട് സാധിച്ചു.
ഇല്ല റിച്ചുമോനെ.
എടുക്കട്ടെ, ഇല്ലേ? കളയല്ലേ, അത് കളയല്ലേ. കണ്ടോ, ഇതിൻ്റെ പതിര് ഇതിൻ്റെ നടുപ്പിനെയും റോഡ് ഞങ്ങൾ വിതറും. ഇത് അടുത്ത വർഷത്തേക്ക് കായ്ഫലം കൂടുമെന്നാണ് പഴവരുടെ അഭിപ്രായം. ഇപ്പോൾ ഒരു വേറൊരു വീഡിയോ ആയി ഇനി ഞങ്ങൾ വരുന്നതാണ്.
മോനെ, ആര് കളയാതെ ഇങ്ങോട്ട് വാ.